വേടന്റെ പാട്ടിന് കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ വിലക്ക്. സിലബസിൽ നിന്നും ഗൗരി ലക്ഷ്മിയുടെ പാട്ട് നീക്കാനും വിദഗ്ധ സമിതി നിർദ്ദേശം. വേടനെതിരെ അണിയറ നീക്കങ്ങളുമായി സംഘപരിവാർ കേന്ദ്രങ്ങൾ. കാവിവൽക്കരണ നീക്കമെന്ന് വ്യാപക പ്രതിഷേധം. കാലിക്കറ്റ് സർവകലാശാലയുടെ ബിരുദ പാഠ്യപദ്ധതിയിൽ റാപ്പർ ഹിരൺദാസ് മുരളി എന്ന വേടന്റെ പാട്ട് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചപ്പോൾ തന്നെ കടുത്ത ജാതിവാദികളും സവർണാധികാരവാദികളും ഒപ്പം സംഘപരിവാർ കേന്ദ്രങ്ങളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. വേടന്റെ കവിതയും തീക്ഷ്ണമായ ജീവിത ദർശനങ്ങളുമെല്ലാം മതാധികാരവാദികളെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. അവർണ വിഭാഗങ്ങളെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തപ്പെട്ടയിടത്തു നിന്നും കഠിനാധ്വാനത്താലും അർപ്പണബോധത്താലും റാപ്പ് സംഗീതവേദിയിൽ സ്വന്തമായൊരിടം നേടിയെടുത്ത കലാകാരനാണ് vedan. യുവതലമുറയിൽ വേടനുള്ള സ്വാധീനം വ്യക്തമാക്കുന്ന വിധത്തിൽ പതിനായിരങ്ങളാണ് വേടന്റെ ഓരോ സംഗീത പരിപാടികളിലും ഒഴുകിയെത്തുന്നത്. വേടന്റെ ഈ ജനപ്രിയതയും സാമൂഹിക അംഗീകാരവും വലിയ തോതിൽ സവർണ മേലാളന്മാരെ പ്രകോപിപ്പിക്കുന്നുമുണ്ട്. വേടനെ ചൊല്ലി സമീപകാലത്തുയർന്ന പല വിവാദങ്ങൾക്കും അടിസ്ഥാന കാരണവും മലയാളിയുടെ മനസ്സിലെ ജാതിവാദവും വർണ്ണവ്യത്യാസങ്ങളും തന്നെയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് മലയാള ബിരുദത്തിന്റെ മൂന്നാം സെമസ്റ്റർ സിലബസിൽ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ഗാനം ഉൾക്കൊള്ളിക്കാൻ തീരുമാനമുണ്ടായത്. മൈക്കിൾ ജാക്സന്റെ ഗാനവുമായി വേടന്റെ ഗാനം താരതമ്യപ്പെടുത്തി പഠിക്കണമെന്നായിരുന്നു സർവകലാശാലയുടെ നിർദ്ദേശം. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന ഗാനവും വേടന്റെ ഭൂമി വാഴുമിടവും താരതമ്യം ചെയ്ത് പഠിക്കാനായിരുന്നു സർവകലാശാലയുടെ നിർദ്ദേശം. ഈ നീക്കമാണ് മതവാദികളെയും ജാതി രാഷ്ട്രീയ വക്താക്കളെയും പ്രകോപിപ്പിച്ചത്. തുടർന്നിവർ വേടന്റെ കവിത സിലബസിൽ നിന്നും നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി രംഗത്ത് വരികയായിരുന്നു. ബിജെപിയുടെ സിൻഡിക്കേറ്റ് അംഗം എ കെ അനുരാജ്, ബിജെപിയുടെ സെനറ്റ് അംഗം A V Harish, Save University Campaign Committee എന്നിവർ തങ്ങളുടെ പരാതികൾ വൈസ് ചാൻസലർക്ക് നൽകുകയായിരുന്നു. കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തിയാണ് താനെന്നും വരും തലമുറയ്ക്ക് തെറ്റായ മാതൃകയാണിതെന്നും സ്വയം സമ്മതിച്ച ആളാണ് വേടനെന്നും അത്തരമൊരു വ്യക്തിയുടെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് ശരിയല്ലെന്നുമായിരുന്നു അവരുടെ പരാതി. വേടന്റെ പാട്ടിന് പകരം മറ്റാരുടെയെങ്കിലും കാമ്പുള്ള രചന സിലബസിൽ ചേർക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് വിദഗ്ധ അന്വേഷണത്തിനായി സമിതി രൂപീകരിക്കാൻ വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ തീരുമാനിച്ചത്. ഇതിനായി റിട്ടയേർഡ് പ്രൊഫസർ എം എം ബഷീറിനെ വിദഗ്ധ സമിതിയുടെ ചുമതല അദ്ദേഹം ഏൽപ്പിക്കുകയും ചെയ്തു. ഈ സമിതിയാണ് ഇപ്പോൾ സിലബസിൽ നിന്നും വേടന്റെ പാട്ടുകൾ നീക്കം ചെയ്യണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വേടന് പുറമെ ഗായിക ഗൗരി ലക്ഷ്മിയുടെ പാട്ടും ഒഴിവാക്കണമെന്നാണ് പ്രൊഫസർ എം എം ബഷീറിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സംഘപരിവാർ കേന്ദ്രങ്ങളുടെ ആവശ്യവും ഇത് തന്നെയാണ്. വിദഗ്ധ സമിതിയുടെ ശുപാർശ മലയാള ബിരുദ ബോർഡിന് കൈമാറും. അവരാണ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക.
റാപ്പ് സംഗീതത്തെ ജനപ്രിയ സംഗീതമായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വേടന്റെ പാട്ട് പിൻവലിക്കാൻ വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഗൗരി ലക്ഷ്മിയുടെ അജിത ഹരെ എന്ന പാട്ടിനെ കഥകളി സംഗീതവുമായി താരതമ്യം ചെയ്യാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ താരതമ്യ പഠനം കഠിനമായിരിക്കുമെന്നും അതിനാൽ ആ പാട്ടും നീക്കം ചെയ്യണമെന്നാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. വേടനെ പോലെ തന്നെ നിശിതമായ സാമൂഹ്യ വിമർശനങ്ങൾ ഉയർത്തുന്ന ഗൗരി ലക്ഷ്മിയെയും ശത്രുപക്ഷത്തിലാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും പാട്ടുകൾ സിലബസിൽ നിന്നും നീക്കം ചെയ്യാനുള്ള നിർദ്ദേശത്തിന് പിന്നിൽ കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്ന വാദവും ശക്തമാവുകയാണ്. വേടനോടും ഗൗരി ലക്ഷ്മിയോടുമുള്ള ചിലരുടെ ഭയം അവരുടെ ജനിതക ഘടനയിൽ ഉള്ളതാണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി sivankkutty ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. സർവകലാശാലയുടെ കാവ്യവൽക്കരണ അജണ്ടയുടെ ഭാഗമായാണ് സിലബസിൽ നിന്നും ഈ പാട്ടുകൾ നീക്കം ചെയ്തതെന്നാണ് SFIയും നയം വ്യക്തമാക്കിയിരിക്കുന്നത്. എത്ര ആപത്കരമാം വിധമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ജാതീയ ബോധവും ഇടുങ്ങിയ മതചിന്താഗതികളും പിടികൂടിയിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ അരങ്ങേറുന്ന സംഭവ വികാസങ്ങൾ.